ഒരു ചെറിയ ബിസിനസ് ഐഡിയ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. ഷെയർ ചെയ്യുന്നതിലുപരി ഇതൊരു ഡിസ്കഷന് വേണ്ടി ഇടുകയാണ്. ഈ വീഡിയോ മുഴുവൻ കാണുന്നവർ അവരുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം കമൻറ്റിൽ സൂചിപ്പിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ തുടങ്ങുന്ന ആളുകൾക്ക് അത് വലിയ ഉപകാരമായിരിക്കും. കാരണം നൂറ് പേരുടെ കമൻറ്റ് വന്നാൽ നൂറ് ഐഡിയകളാണ് വരുന്നത്. അതിൽ നമുക്ക് എത്ര പെർസെൻറ്റേജ് പോസിറ്റീവ് ഉണ്ട്, എത്ര പെർസെൻറ്റേജ് നെഗറ്റീവ് ഉണ്ട് എന്ന് കണ്ടിട്ട് അതനുസരിച്ച് വർക്കൗട്ട് ചെയ്യാൻ ആളുകൾക്ക് പറ്റും. കൃത്യമായിട്ട് നിങ്ങളിതൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം സഭ്യമായ ഭാഷയിൽ രേഖപ്പെടുത്തുക. കാരണം ഈ ചാനൽ കാണുന്ന ആളുകൾ എല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകളെ കുറിച്ചറിയാനും അത്തരത്തിൽ ഒരെണ്ണം തുടങ്ങുവാനും താല്പര്യപ്പെടുന്ന ആളുകളാണ്. വെറുതെ ആരും ബിസിനസ് ഐഡിയാസ് കേൾക്കാറില്ല. എനിക്ക് പറ്റുന്നതാണോ, എൻ്റെ ബജറ്റിൽ ഒതുങ്ങുന്നതാണോ എന്ന് നോക്കി മുമ്പോട്ട് പോകാനാണ് പലരും താല്പര്യപ്പെടുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെടും, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ മറ്റൊരിടത്ത് കണ്ട ഒരു പോസ്റ്റാണ് ഞാൻ ഇന്നത്തെ റെഫറൻസിനായിട്ട് എടുത്തിരിക്കുന്നത്. ആ പോസ്റ്റ് ഇട്ട വ്യക്തിയോടുള്ള കടപ്പാടോടുകൂടി ഇതിവിടെ അവതരിപ്പിക്കുകയാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് ഹോട്ടൽ ബിസിനസ്സിൽ പങ്കാളിയാകാൻ താല്പര്യമുണ്ടോ? പത്ത് പേര് ചേർന്നുള്ള കൂട്ടായ്മയിൽ ഒരു ലക്ഷം ഒരാൾ വീതം എടുത്തുകൊണ്ട് നല്ല രീതിയിൽ നല്ല ലൊക്കേഷനിൽ കേരളത്തിലോ ബാംഗ്ലൂർ തമിഴ്നാട്ടിലോ തുടങ്ങാൻ ഹോട്ടൽ പണി അറിയാവുന്ന അഞ്ചു പേരെങ്കിലും ഉണ്ടാവണം. എന്നാലേ പൂട്ടിപ്പോവാതെ വിജയത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ജോലിക്കാരെ വെച്ചാൽ അവർ പെട്ടെന്ന് പോകേണ്ടി വന്നാൽ അടച്ചിടേണ്ട അവസ്ഥയാകും. അതുകൊണ്ട് അറിയുന്നവരും അറിയാത്തവരുമായി പത്ത് പേരെ വെച്ച് ചെറിയ മുതൽ മുടക്കിൽ ആരംഭിക്കാം. കൂടുതൽ വിവരങ്ങൾ താല്പര്യമുള്ളവർക്ക് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാം. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ അയയ്ക്കുക. ഇതായിരുന്നു പോസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കേണ്ടത് ഇതിനെക്കുറിച്ചാണ്, ഈ ഒരു കണ്ടന്റിനെ കുറിച്ചാണ്. ഞാൻ എൻ്റെ അഭിപ്രായം, എൻ്റെ കൺക്ലൂഷൻ ഇവിടെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് മുമ്പോട്ട് കേൾക്കുക. വളരെ നല്ല ഐഡിയയാണ്. പത്ത് ലക്ഷം രൂപ ഒരുമിച്ചെടുക്കാനില്ലാത്ത ആളിന് ഒൻപത് പാർട്ട്ണർമാരൂടി വന്ന് പത്ത് ലക്ഷം രൂപ തികയ്ക്കുന്നു, ഹോട്ടൽ ബിസിനസ് തുടങ്ങുന്നു. എന്നാൽ ഈ പറയുന്ന തമിഴ്നാട്ടിലോ ഈ പറയുന്ന ബാംഗ്ലൂരിലോ കേരളത്തിലോ നല്ല രീതിയിൽ ഒരു ഹോട്ടൽ തുടങ്ങണമെങ്കിൽ പത്ത് ലക്ഷം രൂപ ഒരു ചെറിയ തുകയാണ്, നല്ലൊരു തുക അല്ല. കാരണം ഒരു ഹോട്ടലിന്റെ സെറ്റപ്പിലേക്ക് നമ്മൾ എടുക്കുന്ന സ്ട്രക്ചറിനെ കൊണ്ടുവരുമ്പോൾ തന്നെ ഏകദേശം അഞ്ചാറ് ലക്ഷം രൂപയാകും ഫർണിഷിങ്ങിന്, ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം നമുക്ക് അവിടെ പാത്രങ്ങൾ വേണം, പല കാര്യങ്ങൾ, അതായത് ഒരു ഹോട്ടൽ സെറ്റപ്പ് ചെയ്യാനായിട്ടുള്ള ഫർണിച്ചർ തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള അഞ്ച് ലക്ഷവും മാറിക്കിട്ടും. അതിനുശേഷം പിന്നെ നമുക്ക് ക്യാപിറ്റൽ എമൗണ്ടായിട്ട് നമ്മളുടെ കയ്യിലൊന്നുമില്ല. വീണ്ടും മുടക്കിയെങ്കിലേ പറ്റൂ. ഓരോ ദിവസവും പണം ഇറക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, നമ്മൾ തുടങ്ങുന്ന ഹോട്ടല് വെരി ഫസ്റ്റ് ഡേ തൊട്ട് നമുക്ക് ഒരു ലക്ഷം രൂപയുടെ കച്ചവടം കിട്ടുകയില്ല. ആദ്യത്തെ ദിവസം പതിനായിരം കിട്ടിയാൽ വലിയ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പേരെടുത്ത് ഒരു മൂന്ന് നാല് അഞ്ച് ആറ് മാസം കൊണ്ട്, ആറ് മാസം കൊണ്ടൊന്നും ബ്രേക്ക് ഈവൻ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ആറ് മാസം കൊണ്ടേ നമുക്ക് ആ ബിസിനസ് എങ്ങനെ പോകും എന്ന് പോലും പറയാൻ കഴിയുകയുള്ളൂ. ഇത് ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, ഈ പത്ത് പേര് എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അഞ്ച് പേരെങ്കിലും ഹോട്ടൽ ജോലി അറിയാവുന്നവരായിരിക്കണം. അപ്പോൾ ഈ അഞ്ച് പേർക്ക് പണി കൂടുതലാണ്. അവർക്ക് ഹോട്ടൽ ജോലി അറിയണം, അവർ അത് ചെയ്തിരിക്കണം. കാരണം ഇവിടെ ജോലിക്കാരെ വെക്കാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. ബാക്കി അഞ്ച് പേര് കസേരയിലിരുന്ന് ഇവരെ നയിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ. കാരണം ആദ്യത്തെ ആ ഒരു ചിരിയും കളിയും സന്തോഷവും ഒക്കെ വിതിൻ ത്രീ ഫോർ ഡേയ്സ് മാറും. അത് അതിനുശേഷം വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ കസേരയിൽ നിന്ന് നമുക്കിട്ട് ഓർഡർ ചെയ്യുകയാണ്. ഞാനും ഇറക്കിയിട്ടുണ്ട് ഒരു ലക്ഷം രൂപ, അവനും ഇറക്കിയത് ഒരു ലക്ഷം രൂപയാണ്. ഏ ആ പരിപാടി നടക്കത്തില്ല. ഇങ്ങനെ നമ്മൾ നമ്മളുടെ ആ ഒരു പോസിറ്റീവ്നെസ്സിൽ നിന്ന് നെഗറ്റീവിലേക്ക് പോകുന്നതിന് ഒരു വ്യത്യാസവുമില്ല, വളരെ എളുപ്പം പോയി കഴിഞ്ഞിരിക്കും. അതോടുകൂടി ആ കടയുടെ പൂട്ടിടാനുള്ള സമയമാകും. ഇവിടെ അങ്ങനെയല്ല ഇത് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. ഈ പത്ത് ലക്ഷത്തിന് പകരം രണ്ട് ലക്ഷം രൂപ വെച്ച് ഇട്ട് ഇരുപത് ലക്ഷം രൂപ സമാഹരിക്കുക. എന്നിട്ട് നല്ല ഫർണിഷ്ഡ് ആയിട്ടുള്ള ഹോട്ടൽ സെറ്റപ്പ് എടുക്കുക. അതിനുശേഷം ജോലിക്കാരെ വെക്കുക. ആ ജോലിക്കാരെ കൊണ്ട് വർക്ക് ചെയ്യിക്കുക. ഇവിടെയുള്ള പത്ത് പേരും അവർക്ക് ഓരോരോ ഡ്യൂട്ടി വീതിച്ചു കൊടുക്കുക. ഒരാൾക്ക് ലേബറിനെ നിയന്ത്രിക്കുന്നതാണെങ്കിൽ ഒരാൾക്ക് പർച്ചേസിംഗ് ആയിരിക്കണം, ഒരാൾക്ക് സെയിലായിരിക്കണം, ഒരാൾക്ക് ഔട്ട്സൈഡ് ജോബ്സ് ആയിരിക്കണം, ഒരാൾക്ക് കട നിയന്ത്രിക്കലായിരിക്കണം, ഒരാൾക്ക് സൂപ്പർവൈസിംഗ് ആയിരിക്കണം. ഇങ്ങനെ പത്ത് പേർക്കും ഓരോരോ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യുക. ആ ഡ്യൂട്ടി അവർ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. ഈ പറയുന്ന പോയിന്റുകളൊക്കെ എഗ്രിമെൻറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കണം. അതായത് ഇന്ന ആൾക്ക് ഇന്ന ഡ്യൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി അദ്ദേഹം ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹം ലാഭത്തിന് അർഹനാണോ ഇല്ലയോ എന്നുള്ളത് അവിടെ എഴുതി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ അതിൽ നിന്ന് എസ്കേപ്പ് ആകാൻ ധാരാളം മാർഗങ്ങളുണ്ട്. എന്നോട് പറഞ്ഞ ഡ്യൂട്ടി ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, പിന്നെ എൻ്റെ ഡ്യൂട്ടിയല്ലേ ഞാൻ ചെയ്തോളാം.
എസ്കേപ്പ് ആകാൻ വലിയ ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പോൾ എസ്കേപ്പ് ആകുന്ന വ്യക്തി നിങ്ങളെ കബളിപ്പിക്കുകയാണ്. അതോടുകൂടി മറ്റുള്ളവർക്കത് കാര്യങ്ങൾ മനസ്സിലാകും. അവിടെയും സ്പ്ലിറ്റ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഹ്യൂമൻ റിസോഴ്സസ് ആണ്, അതായത് മനുഷ്യരെ നിയന്ത്രിക്കുന്ന പരിപാടിയാണ്. ഈ പത്ത് പേരെ നിയന്ത്രിക്കലാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. അതിനുശേഷമാണ് നമ്മുടെ ലേബറെ നിയന്ത്രിക്കേണ്ടത്. പിന്നെ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് സ്റ്റഡി ചെയ്യണം. ഏത് ഏരിയയിലാണ് തുടങ്ങാൻ പോകുന്നത്, അവിടെ എന്ത് ബിസിനസ്, ഹോട്ടൽ തന്നെ എന്ത് ഹോട്ടലാണ് ഓൾറെഡി ഉള്ളത്, അത് നോൺ വെജ് ആണോ വെജ് ആണോ, പ്രത്യേക തരത്തിലുള്ള ഫുഡ് കിട്ടുന്നതാണോ, എന്താണ് ഓൾറെഡി ഉള്ളത്, അവരുടെ സെയിൽ എന്താണ്, അവരുടെ ബ്രാൻഡ് വാല്യൂ എന്താണ്, അവരുടെ എത്ര നാളായി ഗുഡ് വില്ല്, എത്ര നാളായി അവർ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്, പാരമ്പര്യമായിട്ട് ഹോട്ടൽ ബിസിനസ്സിൽ ഉള്ളവരാണോ ഇല്ലാത്തവരാണോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. അവർക്ക് പാർക്കിംഗ് സ്പേസ് ഉണ്ടോ, പാർക്കിംഗ് സ്പേസ് ഉണ്ടെങ്കിൽ പോലും അവിടെ കൂടുതൽ ആളുകൾ വരുന്നുണ്ടോ, ഫ്ലോട്ടിംഗ് പീപ്പിൾ വരുന്ന സ്ഥലമാണോ, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിനുശേഷം മാത്രമേ ആ ഏരിയ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം എത്ര സീറ്റ് ഉണ്ടായിരിക്കണം, എത്ര നല്ല രീതിയിൽ ഫർണിഷ്ഡ് ആയിരിക്കണം, എത്ര സ്റ്റാഫ് ഉണ്ടായിരിക്കണം, എന്തൊക്കെ ഐറ്റംസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അതിലും ഒരു സ്റ്റഡി അത്യാവശ്യമാണ്. ഇതിനൊക്കെ ശേഷം ഇതിൻ്റെ ഫീസിബിലിറ്റി നോക്കി നമ്മൾ തുടങ്ങാൻ തന്നെ തീരുമാനിച്ചെങ്കിൽ പിന്നെ സെർട്ടൻ ലൈസൻസും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. അതിനുള്ള നെട്ടോട്ടം ആദ്യം ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു സംരംഭത്തിൽ എടുത്തു ചാടാൻ പാടുള്ളൂ. പിന്നെ അത്യാവശ്യം അഞ്ച് പേര് പണിയറിയാവുന്നവരായിരിക്കണം എന്നിവിടെ പറഞ്ഞു. പക്ഷെ ആ അഞ്ച് പേരല്ല, പത്ത് പേർക്കും പണി അറിയാവുന്നവരായിരിക്കണം. അറ്റ്ലീസ്റ്റ് പണി അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ നല്ല ഫുഡിനെ കുറിച്ചുള്ള അറിവെങ്കിലും ഉണ്ടായിരിക്കണം. ടേസ്റ്റി ഫുഡ് എന്ത്, ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് എന്ത് എന്നുള്ള അറിവ് കൃത്യമായിട്ടുള്ള കഴിക്കുന്നവരായിരിക്കണം. ആഹാരം നല്ലതുപോലെ മനസ്സറിഞ്ഞ് ആത്മാർത്ഥതയോടെ സ്വാദോടെ കഴിക്കുന്നവരെങ്കിലും ആയിരിക്കണം. ഒരു താല്പര്യവുമില്ലാതെ ഒരു ലക്ഷം രൂപ മുടക്കി ലാഭമുണ്ടാക്കാം എന്ന് കരുതി വരുന്നവരെ ഈ ബിസിനസ്സിൽ കൂട്ടാതിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതെല്ലാം ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു ഐഡിയയിൽ വർക്ക് ചെയ്യാവുന്നതാണ്. ഹോട്ടൽ ബിസിനസ് തന്നെ വേണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏത് ബിസിനസ് ആണെങ്കിലും ആ ബിസിനസ്സിൽ പ്രാവീണ്യമുള്ളവർ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് നല്ല അറിവുള്ളവർ തന്നെ ആയിരിക്കണം കൂടെ വരുന്ന പാർട്ട്നേഴ്സ് എന്ന് പറയാനാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഈ തുടങ്ങാൻ പോകുന്ന പോസ്റ്റ് ഇട്ട വ്യക്തിക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഭാവുകങ്ങൾ. നിങ്ങൾക്ക് ഈ ബിസിനസ് ഐഡിയ കേട്ടിട്ട് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടിയെങ്കിൽ, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയെങ്കിൽ നിങ്ങൾക്കും ഭാവുകങ്ങൾ. ഇങ്ങനെ ഏത് ബിസിനസ്സും ചെയ്യാവുന്നതാണ്. partnership ബിസിനസ്സാണ്. എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടോടെ നിന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. നന്ദി, നമസ്കാരം.